ഈ ഗണപതി വട്ടം എന്ന് പേര് മാറ്റണം എന്ന് പറഞ്ഞാൽ അറിഞ്ഞ സംഭവം?
ജയിച്ചാലേ അങ്ങനെ സാധിക്കുകയുള്ളൂ. അത് പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിച്ച് ജയിക്കട്ടെ, അതിനുശേഷം ബാക്കി ആലോചിക്കാം.
അത് സുരേന്ദ്രൻ്റെ അതിമോഹ. കാരണം ഈ ഇലക്ഷനിൽ സുരേന്ദ്രൻ അങ്ങനൊരു വാർത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പത്ത് വോട്ട് അവന് കുറയാന്നല്ലാതെ അവന് കൂടാൻ സാധ്യതയില്ല.
കെ സുരേന്ദ്രൻ്റെ ദുർമോഹമാണ് അത്. sulthan bathery എന്നുള്ള പേരാണ് എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു പേരാണ് sulthan bathery. ഇത്
സുരേന്ദ്രൻ അങ്ങനെ എന്ത് വേണേലും പറയാലോ. ജയിക്കാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് ഇനി നാളെ പിന്നെ sulthan bathery ഒരു പിന്നെ കപ്പൽശാല ഉണ്ടാക്കാം എന്നോ ഇല്ലെങ്കിൽ ഒരു കപ്പൽ ഓടിക്കുമെന്നും പറയാലും ഒരു കുഴപ്പമില്ല.
സുരേന്ദ്രനെ സംബന്ധിച്ച് സുരേന്ദ്രൻ ഇവിടെ ജയിക്കാനുള്ള സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹം ജയിക്കുമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എന്തും പറയാം.
sulthan bathery തന്നെയല്ലേ.
നേരത്തെ ഇത് ഗണപതി വട്ടമാണല്ലോ, പിന്നെയല്ലേ sulthan bathery ആയത് എന്നാണ് അഭിപ്രായം.
അതുകൊണ്ട് ഇനിയും വീണ്ടും ഗണപതി വട്ടമാക്കുന്നത്
എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ വരുന്നതിലും തെറ്റൊന്നുമില്ല.
ഇപ്പോൾ റിക്കാർഡിക്കലൊക്കെ sulthan bathery അറിയപ്പെടുന്നത്. ഇപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിക്കും ആണ് വയനാട് നിയോജകമണ്ഡലം sulthan bathery അറിയപ്പെടുന്നത്. ഇനിയിപ്പോൾ എന്ത് മാറ്റാനാ, നിലവിലുള്ളത് പോലെ അങ്ങ് പോവുക.